The route to final.
കാണികളെ കൈയടിച്ചു കൊടുക്കൂ.
അതിമനോഹരമായ
ജീവൻ മരണ പോരാട്ടം.
ഇതാ വാശിയോടെ കളിക്കുന്നു. ആകെ എടപ്പാളിന് വേണ്ടി പപ്പൻ, ബെനാത്ത്, ഷബീർ, മുഹമ്മദ്, പ്രജിത്ത്, സ്വപ്നിൽ, ഷംസീർ, ഇതാ നവാസ്, അജ്മൽ, നസീബ്.
അതിമനോഹരമായ കളി. രാജകുമാരന്മാരെന്നറിയപ്പെടുന്ന മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നും എത്തിച്ചേരുന്ന ആഹാ എടപ്പാൾ മലപ്പുറം, മറുവശത്ത് അക്ഷരനഗരിയുടെ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യന്മാർ ന്യൂ സ്റ്റാർ പൊൻകുന്നം.
ഉയരുകയാണ് എടപ്പാളിന്റെ ഭാഗത്തേക്ക്. പ്രിയമുള്ളവരെ, ഒന്ന് കൈയടിച്ചു കൊടുക്കൂ. രണ്ട് അഗ്നി നക്ഷത്രങ്ങൾ കണ്ടുമുട്ടിയിരിക്കുന്നു. ഇതാ ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും എന്നുള്ളൊരു വിശ്വവിഖ്യാതമായ ലൈനിൽ നിന്നുകൊണ്ട് മഹാനായ അലക്സാണ്ടറെ പോലെ ഇതാ രണ്ട് 7 7 14 പടക്കുതിരകൾ നമുക്ക് മുന്നിൽ. പോരാട്ടത്തിന്റെ അഭിനവ കുരുക്ഷേത്ര ഭൂമിയിൽ ഇതാര് വീഴും, ആര് വാഴും? ഇതിന്റെ ക്ലാഷ് പോര് പിടിച്ചുകൊണ്ട്
ഒന്ന് കൈയടിച്ചു കൊടുക്കൂ കായിക പ്രേമികളെ.
കയറും. കാണികളെ ത്രസിപ്പിച്ച് നിർത്തുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടം, അതിമനോഹരമായ മത്സരം. അതിന്റെ എല്ലാം തികഞ്ഞ ഏഴഴകിലും തുള്ളിക്കളിച്ചുകൊണ്ട് രണ്ട് ചെമ്പടകൾ കണ്ടുമുട്ടിയിരിക്കുമ്പോൾ എടപ്പാൾ ലീഡ് ചെയ്യുകയാണ്. വീണ്ടും കയറുകയാണ് എടപ്പാൾ. അത് വാശിയേറിയ കളി. ഇതാ മനോഹരമായി പോരടിക്കുന്നു. ഒപ്പത്തിനൊപ്പം എങ്കിലും എടപ്പാൾ ലീഡ് ചെയ്യുന്നു. അതിശക്തമായ മത്സരം പുരോഗമിക്കുന്നു. കൈ അടിച്ചു കൊടുക്കൂ നിങ്ങൾ. ഇഞ്ചോടിഞ്ച് പോരാട്ടം. എടപ്പാൾ വീണ്ടും കയറുകയാണ്. ഇല്ല, പൊൻകുന്നം വിട്ടുകൊടുക്കുന്നില്ല. അവസ്മരണീയം, അവർണ്ണനീയം. രണ്ട് സുവർണ ടീമുകൾ. ഇതാ ഒന്ന് കുണുങ്ങി തിരിഞ്ഞോ എടപ്പാള്? ഇല്ല, പൊൻകുന്നം കയറുകയാണോ? ഇല്ല, വീണ്ടും എടപ്പാള്. പ്രിയമുള്ളവരെ, നൂറ്റാണ്ടിന്റെ പോരാട്ടം. പൊൻകുന്നം
ഇതാ വടം തിരികെ പിടിച്ചുകൊണ്ട് ന്യൂ സ്റ്റാർ.
ന്യൂ സ്റ്റാർ പൊൻകുന്നം.
കൈയടിച്ചു കൊടുത്ത് കായിക പ്രേമികളെ.
കയറുകയാണ്. പ്രിയമുള്ളവരെ, ഒപ്പത്തിനൊപ്പം കാട്ടയ്ക്ക് കാട്ടയ്ക്ക് പോരാട്ടം മുറുകുന്നു, പോരാളികളും മുറുകുന്നു. കൈയടിച്ച് സ്വീകരിക്കൂ. ഇതാ അവസ്മരണീയം, അവർണ്ണനീയം, അവസ്മരണീയം. ഇഞ്ചോടിഞ്ച്, അബ്സല്യൂട്ട്ലി ബ്രില്യന്റ്, അൺബിലീവബിൾ. ഇല്ല, പൊൻകുന്നം. Yes.